Welcome back to my channel B N B P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പി എസ് സി പഠിച്ചു തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ട്, ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞു കാര്യം പറയാനായിട്ട് വന്നതാണ്. പി എസ് സി പഠിക്കുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ടെലഗ്രാം ചാനൽസിനെ പറ്റി പറയാൻ വന്നതാണ്. തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോതാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ പി എസ് സി പഠിച്ചു തുടങ്ങുന്നവർ ഒന്നുകിൽ ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ടോ ക്ലാസ്സുകൾക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ സെൽഫ് സ്റ്റഡി ചെയ്യുന്നവരും ഉണ്ട്. അപ്പം ഈ മൂന്ന് കൂട്ടരും ഈ മൂന്ന് കൂട്ടരും ഒരു സ്മാർട്ട് ഫോണിനെ ആശ്രയിക്കുന്നുണ്ട് പഠിക്കുന്ന കാര്യത്തിൽ. അപ്പോൾ ഞാനും അതേപോലെ കുറേ കാര്യങ്ങളിൽ യൂട്യൂബ് നോക്കാറുണ്ട്, ടെലഗ്രാം നോക്കാറുണ്ട്. നമുക്കറിയാത്ത ഒരു കാര്യം വരുത്തേക്കിന് ആദ്യം നമ്മൾ യൂട്യൂബിലാണ് പോകുന്നത്. യൂട്യൂബ് പോലെ തന്നെ ടെലഗ്രാമിലും കുറേ അധികം ചാനൽസ് ഉണ്ട്. അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഞാൻ നോക്കുന്ന കുറച്ച് ചാനൽസിൻ്റെ പേരാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തെന്ന് പറയുന്നത് vocabspedia. Vocabspedia എന്ന് പറയുന്നത് G K, English, current affairs, Malayalam, maths എല്ലാത്തിനും കൂടെയുള്ള ഒരു സമഗ്രമായിട്ടുള്ള ഒരു ചാനലാണ്. അപ്പോൾ അതിനകത്ത് പി ഡി എഫ് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഒരു പി ഡി എഫ് ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് എ ടു ഇസഡ് കാര്യങ്ങളും ആ പി ഡി എഫിനകത്ത് തന്നെ ഉൾപ്പെടും. അപ്പോൾ ഏറ്റവും നല്ലൊരു ചാനലാണ്. അവരുടെ പി ഡി എഫ് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും നോക്കിക്കഴിഞ്ഞാൽ അത് നോക്കി സമയം പോയി എന്നൊരു തോന്നൽ ഒരിക്കലും ഉണ്ടാവത്തില്ല. അപ്പോൾ വൊക്കാബ്സ്പീഡിയ അതുപോലെ തന്നെ അവർ കുറേ എന്താണ് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാം നമുക്ക് സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കോഴ്സുകളാണ്. വലിയ തുകയൊന്നുമല്ല, അതൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അവർ അതിനകത്ത് ഭയങ്കരമായിട്ട് ഇഫോർട്ട് ഇട്ടാണ് നമുക്ക് ക്ലാസ്സുകൾ തരുന്നത്. കോഴ്സിൽ ജോയിൻ ചെയ്യാതെ തന്നെ അവർ പി ഡി എഫുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നോക്കി പഠിക്കാം. രണ്ടാമത്തെ ചാനൽ എന്ന് പറയുന്നത് അതൊരു യൂട്യൂബ് ചാനലാണ്. മാത്സിന് അവർക്ക് ടെലഗ്രാം ചാനലും ഉണ്ട്. അത് trigturn ആണ്. മാത്സിൻ്റെ എ ബി സി ഡി അറിയാത്തവർക്ക് പോലും trigturn എന്ന് പറയുന്ന ഒരു ചാനൽ ജെറിൻ സാറ് സൂപ്പറായിട്ട് മാത്സ് പഠിപ്പിച്ച് തരുന്നുണ്ട്. അപ്പം മാത്സ് പഠിക്കാൻ വേറൊരു ചാനലും പിന്നെ നോക്കേണ്ടതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ആയി. ഞാൻ നോക്കുന്ന ചാനൽ അതാണ്, വേറെ ചാനലൊക്കെ നല്ല. അപ്പോൾ പിന്നെ P S C P S C English എന്ന് പറയുന്ന ഒരു ചാനൽ ഇംഗ്ലീഷിന് വേണ്ടിയിട്ട്. ആ ചാനലിലും പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, ഇംഗ്ലീഷിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം ആ ചാനലിലുണ്ട്, P S C English. പിന്നെ മലയാളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു channel first bell first bell Malayalam എന്ന് പറയുന്നത്. ആ ചാനലും പ്രീവിയസും മലയാളത്തെക്കുറിച്ച് എല്ലാം അതിനകത്തുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ മതി മലയാളത്തിന്. പിന്നെ കറണ്ട് അഫേഴ്സ്, കറണ്ട് അഫേഴ്സിന് നോക്കുന്നത് പത്രവാർത്തകൾ എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. അതിനകത്ത് പേപ്പർ കട്ടിങ്സ് തന്നെയായിട്ട് അവരിടുന്നുണ്ട്. അപ്പോൾ ഡെയിലി നമ്മൾ അത് നോക്കി എഴുതി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം ആകുമ്പോഴത്തേക്കിന് നമുക്ക് ഒരു നല്ലൊരു നോട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം പത്രം വായിക്കുന്നത് പോലെ പത്രം വരുത്താത്തവരൊക്കെ ആണെങ്കിൽ പോലും പത്രവാർത്തകൾ പേപ്പർ കട്ടിങ് അതുപോലെ തന്നെ ആ ചാനലിൽ ഇട്ടേക്കും. ഡെയിലി നമ്മൾ അത് നോക്കി നോക്കി എഴുതി വെച്ചാൽ മതി. എഴുതി വെച്ച് ഞാൻ എഴുതി വെച്ച് പഠിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് എഴുതി വെച്ച് നോക്കുന്നത് തന്നെയാണ് നല്ലത്.
അങ്ങനെ പഠിക്കാം. അപ്പോൾ ഇത്രയും ചാനൽസാണ് ഞാൻ നോക്കുന്നത്. പിന്നെ ഒരു ചാനലും കൂടെ ഉണ്ട്, പി വൈ ക്യൂവിന് വേണ്ടിയിട്ട് prayaanam എന്ന് ഒരു ചാനലുണ്ട്. അപ്പോൾ അതിനകത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് പറയുന്നത്. അത് നോക്കി നമുക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കയ്യിലൊരു സ്മാർട്ട് ഫോൺ ഉണ്ട്, അത് കൃത്യമായിട്ട് എങ്ങനെ യൂസ് ആക്കണമെന്ന് കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ പി എസ് സി പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ മാത്രമാണിത്. കാരണം പി എസ് സി കുറേയൊക്കെ ആയവർക്ക് ഏതാണ്ട് ഈ ചാനലൊക്കെ ഒരു ഒരുവിധം അറിയാവുന്ന ചാനലുകളാണ്, ഫേമസ് ആണ്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള, ഇതൊന്നും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സമയം പോകത്തില്ല. നിങ്ങൾ അത് ആ നോക്കുന്ന സമയം വർത്തായിരിക്കും, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എല്ലാവരും നന്നായി പഠിക്കുക, എക്സാമുകളുടെ കാലമാണ്. നമ്മൾ പഠിത്തത്തിൽ ഒരു കോംപ്രമൈസും വരുത്താൻ പാടില്ല. അപ്പോൾ എല്ലാവരും പഠിക്കുക, എക്സാം എഴുതുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.